Erattupetta നഗരസഭ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി എൽ ഡി എഫ് വികസന സദസ്സ്. തദ്ദേശ സ്ഥാപനങ്ങളെയും ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഒന്നിച്ചു നിർത്തി വികസന മുന്നേറ്റത്തിന് അടിത്തറയിടുന്നതിനുള്ള പശ്ചാത്തലമൊരുക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനത്തിൽ നിന്ന് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി വിട്ടുനിന്നത് ഖേദകരവും അപലപനീയവുമാണെന്ന് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് വികസന സദസ്സ് നടത്താൻ എൽ ഡി എഫ് നിർബന്ധിതമായതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭയ്ക്ക് എടുത്തുകാണിക്കാൻ ശ്രദ്ധേയമായ ഒരു പദ്ധതിയുമില്ലെന്നും ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിച്ച് വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ നഗരസഭ ആഗ്രഹിക്കുന്നില്ലെന്നും സ്ഥാപിത താൽപര്യങ്ങളും അഴിമതിയുമാണ് നഗരസഭയെ മുന്നോട്ട് നയിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. C P M local committee secretary Shameer Pulikkachalil സ്വാഗതം പറഞ്ഞു. L D F convener Noufal Khan അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫിന്റെ വിവിധ ഘടകകക്ഷി നേതാക്കളും നഗരസഭാ കൗൺസിലർമാരും ചടങ്ങിൽ സംബന്ധിച്ചു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും എല്ലാ ജനപ്രതിനിധികളെയും എല്ലാ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള ശ്രദ്ധേയമായ വികസന മുന്നേറ്റത്തിന് അടിത്തറയൊരുക്കാൻ, പശ്ചാത്തലമൊരുക്കാൻ ഗവൺമെന്റ് നടത്തിയ ഒരു പ്രവർത്തനത്തിൽ നിന്നും ദൗർഭാഗ്യവശാൽ നമ്മുടെ നഗരസഭ, ഈരാറ്റുപേട്ട നഗരസഭ വിട്ടുനിന്നു എന്നുള്ള ഖേദകരമായ അപലപനീയമായ ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇങ്ങനെ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വികസന സദസ്സ് നടത്താൻ നിർബന്ധിതമായത് എന്നാമുഖമായി പ്രിയപ്പെട്ടവരെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വികസന സദസ്സ് നടത്തുന്നതിനും ഈരാറ്റുപേട്ട നഗരസഭയെ പിന്തിരിപ്പിച്ചത് എന്തൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്? ഒന്ന്, ഗവൺമെന്റ് നടപ്പിലാക്കിയ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ അവിടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ നഗരസഭയ്ക്ക് എടുത്തു കാണിക്കാൻ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങളൊന്നുമില്ല. രണ്ട്, ജനങ്ങളുടെ അടുക്കൽ നിന്ന് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ച് വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ സങ്കുചിത താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സ്വാർത്ഥതയിലും അഴിമതി താല്പര്യത്തിലും അടിസ്ഥാനപ്പെടുത്തിയുള്ള വികസനങ്ങൾക്ക് മാത്രമാണ് അവർക്ക് താല്പര്യം. മറ്റൊന്ന്, ഒരു ബഹുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ച് ഒരു വികസന ചർച്ചയുണ്ടാകുമ്പോൾ അവർ നടത്തിയ അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും അങ്ങേയറ്റം നിരുത്തരവാദപരമായ സമീപനങ്ങളും അവിടെ തുറന്നു കാണിക്കപ്പെടും. അപ്പോ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ, ജനതാൽപര്യങ്ങൾ അവഗണിക്കുവാൻ, രാഷ്ട്രീയ സങ്കുചിതത്തിന്റെ മഞ്ഞ കണ്ണുകൊണ്ട് വികസനത്തെ നോക്കിക്കാണാനുള്ള തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനത്തിന്റെ ഭാഗമാണ് ഈരാറ്റുപേട്ട നഗരസഭയിൽ വികസന സദസ്സ് നടത്താൻ നിരുത്സാ മാറി നിന്നത് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം എന്താ? നാടിന്റെ വികസനമല്ലേ? ഈ സംസ്ഥാനം കഴിഞ്ഞ നാലര അഞ്ച് വർഷക്കാലമായി അഭൂതപൂർവമായ പുരോഗതി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പുരോഗതി ഉണ്ടായത്? ഇവിടെ ഒരു ഭരണ തുടർച്ചയുണ്ടായി. കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഏതെങ്കിലും ഒരു മുന്നണി കുറെ കാര്യങ്ങൾ ഒരു വികസന ഉന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കും, അതിന് തുടക്കം കുറിക്കും, കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അടുത്ത മുന്നണിയാണ് രണ്ടാമത് വരിക. അപ്പൊ എന്ത് സംഭവിക്കും? പലപ്പോഴും ആ മുൻഗണനാ ക്രമങ്ങളാകെ മാറ്റിമറിക്കും. തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പലതും അവഗണിക്കും, പുതിയതിന് തുടക്കമിടാൻ ശ്രമിക്കും. ഇപ്പൊ ഇടതുപക്ഷ മുന്നണി ഓരോ കാലഘട്ടത്തിലും അധികാരത്തിൽ വന്നപ്പോൾ ശ്രദ്ധേയമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചു, മുന്നോട്ട് കൊണ്ടുപോയി. ആദ്യമായി കേരളത്തിൽ ഒരു ഭരണ തുടർച്ചയുണ്ടായി. ഭരണ തുടർച്ചയുണ്ടായപ്പോൾ എന്താ നേട്ടമുണ്ടായത്? അടിത്തറയിട്ട ഒരു ഗവൺമെന്റിന് ആ അടിത്തറയിൽ നിന്നുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ ഏതാനും കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഒന്നാം പിണറായി സർക്കാർ ആരോഗ്യ മേഖലയെ പരിപോഷിപ്പിക്കാൻ ആർദ്രം മിഷൻ കൊണ്ടുവന്നു. വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കൊണ്ടുവന്നു. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ ഹരിത കേരള മിഷൻ കൊണ്ടുവന്നു. അതിന്റെ എല്ലാം പ്രാഥമിക പ്രവർത്തനങ്ങൾ അടിത്തറയൊരുക്കൽ ഒന്നാം പിണറായി സർക്കാർ നടപ്പിലാക്കിയത് കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഫലം കൊയ്യാൻ പറ്റിയത്. അന്ന് നമ്മളത് നിലമൊരുക്കി വിത്ത് വിതച്ചു. നിലമൊരുക്കി വിത്ത് വിതച്ചത് കൊണ്ട് നമുക്ക് ഫലം കൊയ്യാൻ കഴിഞ്ഞു. ഇത്തവണ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നുള്ളത് അവിതർക്കിതമായ സാഹചര്യമാണ്. ആ ഭരണ തുടർച്ചയിൽ ഇന്ത്യയിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായി ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, ലോകത്തെ തന്നെ മികച്ച വികസന സാഹചര്യമുള്ള സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ സദസ്സ് നടത്തുന്നത്. ഈ സദസ്സ് നടത്തുന്നതിന് വേണ്ടി വികസന സദസ്സിന് ആവശ്യമായ തീരുമാനമെടുത്തുകൊണ്ട് കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം കൊടുത്തിരുന്നു. ആ നിർദ്ദേശം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൃത്യമായി പാലിച്ചു എന്ന് തന്നെയാണ് നമ്മൾ കരുതാൻ. കാരണം അടുത്ത പഞ്ചായത്തുകളായ തീക്കോയി, പൂഞ്ഞാറ്, പൂഞ്ഞാറ് തെക്കേക്കര, തില തിടനാട്, തലനാട് അതേപോലെയുള്ള എല്ലാ പഞ്ചായത്തുകളും നടത്തി വന്നു. അത് ആ പഞ്ചായത്ത് അതിന്റെ ചിലവ് നടത്തി ആ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നടത്തിയത്.
ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഈ അഞ്ചു വർഷക്കാലം കേരളത്തിൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അത് യു ഡി എഫ് ഭരിക്കുന്നതാണെങ്കിലും എൽ ഡി എഫ് ഭരിക്കുന്നതാണെങ്കിലും ആ സ്ഥാപനം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവിടുത്തെ ജനങ്ങളെ മുമ്പിൽ വെക്കണമെന്ന് ഗവൺമെന്റിന്റെ തീരുമാനമാണ്. പക്ഷേ ഇവിടെ ആ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് വെക്കാൻ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഭരണകക്ഷിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ സമസ്ത മേഖലയും പിന്നോട്ടടിപ്പിച്ചുകൊണ്ട് എല്ലാ മേഖലയും താറുമാറാക്കുന്ന ഒരു നിലപാടിലേക്ക്. അതേ നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പാർപ്പിടം. പാർപ്പിടം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി കിടക്കുകയാണ്. ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന നിലവാരത്തിൽ ഒരു പാർപ്പിടം അത് കൊടുക്കുവാൻ ഇവർക്ക് ഇവർ തയ്യാറാകുന്നില്ല. അപ്പോൾ മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ ലൈഫ് ഭവന പദ്ധതിയുടെ ലിസ്റ്റിലുണ്ടെങ്കിൽ പോലും ഈ ഒരാൾക്ക് പോലും അത് കൊടുക്കാൻ തയ്യാറായില്ല. അടുത്ത ഒരു വരുമാനവുമില്ലാത്ത തലനാട് പഞ്ചായത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് കൊടുത്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ മൂന്നര കോടി രൂപ വരുമാനമുള്ള തനത് വരുമാനമുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. കൃത്യമായി വരുമാനം തനത് വരുമാനം പിരിച്ചെടുക്കുവാൻ തയ്യാറാകുകയാണെങ്കിൽ ഒരു ആറ് കോടി രൂപ വരും. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധാരണക്കാരന്റെ ഒരു പ്രശ്നവും ഞങ്ങൾ പരിഹരിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ ഊന്നിക്കൊണ്ടാണ് ഇവർ ഭരിച്ചു മുമ്പോട്ട് പോകുന്നത്. അപ്പോ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് വെക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. രണ്ട് ബസ് സ്റ്റാൻഡ് ഉള്ളത് തകർപ്പണമാക്കിയിട്ടിരിക്കുന്നു. ബസ് സ്റ്റാൻഡിൽ വാഹനം കയറുമ്പോൾ ചെളിയുള്ള സമയത്താണെങ്കിൽ റോഡിലൂടെയാണ് ചെളി ഒഴുകുന്നത്. അതേപോലെ വേനൽ സമയത്താണെങ്കിൽ പൊടി കൊണ്ട് കഴി നടക്കാൻ കഴിയില്ല. ബസ് സ്റ്റാൻഡ് രണ്ടും, ഒരു ബസ് സ്റ്റാൻഡിൽ കുണാ ഹബ്ബ് എന്ന് പറഞ്ഞ ഒരു നിർമ്മിതി ഉണ്ടാക്കിയിട്ട് ആ നിർമ്മിതി പൂർത്തിയാകാതെ അത് അങ്ങനെ കിടക്കുന്നു. ഒരു ബസ് സ്റ്റാൻഡ് തറക്കല്ല് പോലും തോണ്ടുകയും അവിടെ ഉണ്ടായിരുന്ന കരിങ്കല്ല് ഒട്ടിച്ച് രാത്രിക്ക് രാത്രി കടത്തിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ റോഡുകള് മുഴുവൻ നട സഞ്ചാരയോഗ്യമല്ലാത്ത നിലയിലാണ്. അങ്ങനെ എല്ലാ മേഖലയെയും തകർക്കുന്നു. ഇവിടെ ഒരു ആശ്രയ കിറ്റ് എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടായിരുന്നു. ഒരാശ്രയവുമില്ലാത്തവർക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ആയിരം രൂപ മുതലുള്ള കിറ്റ്, ആ കിറ്റ് കൃത്യമായി ഒരു വാർഡിൽ ഒരു പതിനഞ്ച് ഇരുപത് പേർ മുതൽ ഉള്ള കൃത്യമായ ദാരിദ്ര്യമുള്ളവരെ കണ്ടെത്തി കൊടുക്കുവാൻ ഗവൺമെന്റ് പറഞ്ഞതാണ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അതേപോലെ തന്നെ ഗവൺമെന്റുമാണ് ഇതിന്റെ പണം ചെലവാക്കുന്നത്. അറുപത് നാൽപ്പത് ശതമാനം അത് ഗവൺമെന്റ് ഗവൺമെന്റ് പണം കൊടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയുടെ പണം കൊടുക്കണം. ഈ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ഏഴര വർഷക്കാലമായി യു ഡി എഫിന്റെ ഭരണത്തിൽ കീഴിൽ ഒരു കിറ്റ് പോലും കൊടുക്കാൻ തയ്യാറായില്ല. ഞങ്ങളതൊക്കെ കൊടുക്കണമെന്ന് പറയുന്നവരാണ്. അപ്പോ ഈ വികസന സദസ്സിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ട് ഇല്ലാത്ത കാരണമാണ് ഇവർ ഈ മുനിസിപ്പാലിറ്റി വികസന സദസ്സ് നടത്താത്തത്. ഞങ്ങൾ ഈ വികസന സദസ്സ് എൽ ഡി എഫ് നടത്താൻ തീരുമാനിച്ചത് ഞങ്ങളൊരു പ്രോഗ്രസ് റിപ്പോർട്ട് വെക്കും. ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ കാലം അത്ര ഈ നാട്ടിലെ ജനങ്ങളോട്, ഈ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങളോട് ചെയ്ത ദ്രോഹത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്, അതേപോലെ തന്നെ വരുന്ന അഞ്ചു വർഷക്കാലം ഇവിടെ നടക്കാൻ പോകുന്ന വികസനത്തിന്റെ ഒരു രേഖ മുൻ ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പാർപ്പിടം, വെള്ളം, അതേപോലെ തന്നെ പിന്നെ ആശ്രയ കിറ്റുകൾ മുതലായ ജനകീയ ആവശ്യമായ, ഇപ്പൊ സാധാരണക്കാരന് എന്തെല്ലാം ആവശ്യമുണ്ടോ, ഈ മുനിസിപ്പാലിറ്റിയിൽ ജനങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇടതുപക്ഷത്തിന് അനുകൂലമായി നിങ്ങൾ നിന്നാൽ തീർച്ചയായും ഒന്നാ ആ പ്രഥമ മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷം തുടങ്ങി വെച്ച മുഴുവൻ കാര്യങ്ങളും അക്കമിട്ട് മുമ്പോട്ട് തുടങ്ങുവാൻ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ കൊടുത്ത അഞ്ഞൂറ്റി പതിനഞ്ച് വീട്, മറ്റ് നിർമ്മാണ കാര്യങ്ങൾ, പിന്നെ വേസ്റ്റ് ഡംപിംഗ് യാർഡിൽ ഉണ്ടാക്കിയ വേസ്റ്റ് നിർമ്മാണ കാര്യങ്ങൾ, അതേപോലെ ഓരോ കെട്ടിടങ്ങൾ, എല്ലാ കാര്യങ്ങളും കൃത്യമായി മുമ്പോട്ട് പോയെങ്കിൽ അതിന്റെ തുടർച്ചയായി ഇനിയും ഞങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ഈ നാട്ടിൽ പ്രതിബദ്ധതയുള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഈ നാടിനോടൊരു പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത അനുസരിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷത്തെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് വേണം ഞങ്ങൾ കരുതുന്നു. സ്വീകരിച്ചാൽ തീർച്ചയായും വരുന്ന അഞ്ചു വർഷക്കാലം ഒരു വികസിത മുനിസിപ്പാലിറ്റിയായി ഈ കേരളത്തിൽ ഒന്നാമത്തെ രാജ്യത്തെ ഇന്ത്യയിലെ ഒന്നാമത്തെ കേരളം എന്ന് പറഞ്ഞ പോലെ, വികസിത കേരളം എന്ന് പറഞ്ഞ പോലെ ഞങ്ങളൊരു വികസിത മുനിസിപ്പാലിറ്റിയെ സൃഷ്ടിച്ചെടുക്കും. അതിനുകൂടിയാണ് അത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയും ജനങ്ങളിൽ നിന്നും അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അത് ശ്രദ്ധയായി കേട്ട് അത് കുറിച്ചെടുത്ത് അതും കൂടെ ക്രോഡീകരിച്ച് ഒരു വികസന റിപ്പോർട്ട് തയ്യാറാക്കി ഇലക്ഷന് നേരിടും. അത് ഒരു റിപ്പോർട്ടാക്കി വെച്ചുകൊണ്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ഞങ്ങൾക്ക് തീർച്ചയായും ഈ മുനിസിപ്പാലിറ്റിയുടെ അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്നും അതിലൂടെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നും ഉള്ള തീരുമാനത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്.